കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
SNDP higher secondary സ്കൂളിൽ നടന്ന സാമൂഹ്യ ശാസ്ത്രമേളയിൽ muvattupuzha നഗരസഭ ആരോഗ്യ വിഭാഗം പോസ്റ്റർ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. ശാസ്ത്രബോധത്തോടൊപ്പം ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ചുള്ള മാലിന്യ സംസ്കരണ ബോധം കുട്ടികളിൽ ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്.
muvattupuzha നഗരസഭ ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ഉപജില്ലാ ശാസ്ത്രോത്സവത്തിന്റെ ഭാഗമായി SNDP higher secondary സ്കൂളിൽ നടന്ന സാമൂഹ്യശാസ്ത്രമേളയിൽ ഗ്രീൻ പ്രോട്ടോകോൾ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി പോസ്റ്റർ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. ശാസ്ത്രബോധത്തോടൊപ്പം ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ചുള്ള മാലിന്യ സംസ്കരണ ബോധം കുട്ടികളിൽ ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പോസ്റ്റർ ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. muvattupuzha അഞ്ച് സ്കൂളുകളിലായാണ് ശാസ്ത്രോത്സവം ഒരുക്കിയിരിക്കുന്നതെന്ന് muvattupuzha AEO Jayashree VT പറഞ്ഞു.
2025-26 വർഷത്തെ സബ് ജില്ലാ ശാസ്ത്രോത്സവം വിവിധ സ്കൂളുകളിലായി നടന്നു വരികയാണ്. muvattupuzha യിലെ അഞ്ച് സ്കൂളുകളിലായിട്ട് നല്ല രീതിയിൽ ശാസ്ത്രോത്സവം നടന്നു വരുന്നു. കഴിഞ്ഞ വർഷങ്ങളിലേതുപോലെ തന്നെ വളരെ ഭംഗിയായിട്ടാണ് ഇവിടെ ശാസ്ത്രോത്സവം നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. കുട്ടികൾ വളരെ നല്ല രീതിയിൽ പങ്കെടുത്ത് ശാസ്ത്രോത്സവത്തെ വിജയിപ്പിക്കാനായി ശ്രമിക്കുന്നുണ്ട്.
വിവിധ സ്കൂളുകളിലായി നടക്കുന്ന മേളകളിൽ 54 സ്കൂളുകളിൽ നിന്നായി 2500-ഓളം വിദ്യാർത്ഥികൾ മാറ്റുരയ്ക്കുമെന്ന് muvattupuzha HM forum secretary MK Muhammad പറഞ്ഞു.
സോഷ്യൽ സയൻസ് മേള നടക്കുന്നത് SNDP higher secondary സ്കൂളിലും, സയൻസ് ഫെയർ നടക്കുന്നത് നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂളിലും, വർക്ക് എക്സ്പീരിയൻസ് ഫെയർ നടക്കുന്നത് തർബിയത്ത് ട്രസ്റ്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലും, ഗണിതമേള സെൻറ്റ് ജോസഫ് ഹൈസ്കൂൾ ആലപ്പുഴയിലും, IT മേള സെൻറ്റ് അഗസ്റ്റിൻസ് ഹയർ സെക്കൻഡറി സ്കൂളിലുമായിട്ടാണ് നടക്കുന്നത്. 54-ഓളം സ്കൂളുകളിൽ നിന്നായി സബ് ജില്ലയിലെ 2500-ഓളം പ്രതിഭകളാണ് ഈ ശാസ്ത്രോത്സവത്തിൽ മാറ്റുരയ്ക്കുന്നത്.
SNDP higher secondary സ്കൂളിൽ നടന്ന പോസ്റ്റർ ക്യാമ്പയിനിൽ സാമൂഹ്യശാസ്ത്രമേള കൺവീനർ അമ്പിളി മോഹൻ, നഗരസഭ ആരോഗ്യ പ്രവർത്തകർ, വിദ്യാർത്ഥികൾ എന്നിവർ ചേർന്നാണ് പോസ്റ്ററുകൾ പതിപ്പിച്ചത്. News desk, Muvattupuzha news.
1000 ഡിസൈനുകൾ, ചെറുതും വലുതുമായ 1000 ഡയമണ്ട് ആഭരണങ്ങൾ, വലിയ സെലക്ഷൻ. ഏറ്റവും വലിയ ഡയമണ്ട് ജ്വല്ലറി ഇപ്പോൾ തൊടുപുഴയ്ക്ക് സ്വന്തം. ജേക്കോ ഡയമണ്ട്സ്, തൊടുപുഴ.